ഓ ഡീ, നീ വിളിച്ചാ നിന്റെ വീട്ടിലോട്ട്? ആ വിളിച്ചായിരുന്നല്ലോ. അവിടെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. അവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അയ്യ, നിന്റെ അവിടുത്തെ വീട്ടിലെ വിശേഷം തിരക്കാനല്ല ഞാൻ പറഞ്ഞത്. പൈസയുടെ കാര്യം എന്തേ, എപ്പം തരും അതിനെപ്പറ്റി ഞാൻ ചോദിച്ചത്. വിശേഷം തിരക്കാൻ പറ്റിയൊരു കുടുംബം. ആ പൈസ ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷേ ഈ മാസം ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ്, ബിസിനസ്സൊക്കെ ആകെപ്പാട് പോയിരിക്കുകയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ മാസം നോക്കണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. നീ എന്തുവാ മനുഷ്യനെ കളിയാക്കുവാണോ? വേണ്ടേ, മര്യാദയ്ക്ക് ചെന്ന് നിന്റെ വീട്ടിൽ നിന്ന് പൈസ തരാൻ പറഞ്ഞോ. ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഓരോ ദിവസം ഓരോ വാർത്തകളൊക്കെ നീ കേൾക്കുന്നുണ്ടല്ലോ, അതിവിടെ സംഭവിപ്പിക്കരുത്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞിട്ടേ പൈസ ഇവിടെ കൊണ്ട് തരാൻ പറ. ഓ നിങ്ങൾക്ക് നാണമില്ലേ? അല്ല, അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക, ചുമ്മാ എൻ്റെ വീട്ടിൽ നിന്ന് പൈസ ഉണ്ടോ പൈസ ഉണ്ടോ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ ഈ പൈസ നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ ചോദിച്ച സ്ത്രീധനം മുഴുവൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നു. കൂടാതെ നിങ്ങൾ കാശ് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ മോനിക്ക് ബിസിനസ് തുടങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് പൈസ മേടിച്ചു. എന്നിട്ട് അത് എന്തേ? ഞാൻ എൻ്റെ കല്യാണത്തിന് അന്ന് എൻ്റെ ആ സ്വർണ്ണം ഞാൻ കണ്ടോളൂ, പിന്നെ ഞാൻ കണ്ടില്ല. നിങ്ങൾ വെച്ചോളാന്ന് പറഞ്ഞിട്ട് ആ സ്വർണ്ണം ദാ ഈ സമയം വരെ ഞാൻ കണ്ടില്ല. ആ സ്വർണ്ണം നിങ്ങൾ എന്ത് ചെയ്തു? ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അതുകൂടാതെ പിന്നെ ഏതാണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ പൈസ മേടിച്ചു. ഇതൊക്കെ നിങ്ങൾക്ക് നാണമില്ലേ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൈസ മേടിക്കാനായിട്ട്? അതുകൊണ്ടേ ഇനി നിങ്ങളും ഉമ്മായും മോനും ഇനി എന്തെന്ന് പറഞ്ഞാലും ശരി, ഇനി എൻ്റെ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ മേടിക്കത്തുമില്ല, ഞാൻ ചോദിക്കത്തുമില്ല. നാണമില്ലല്ലോ ചുമ്മാ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുപോവാ പൈസ കൊണ്ടുപോകാന്ന് പറയാനായിട്ടൊക്കെ. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്താ? അതുകൊണ്ട് ഇനി എൻ്റെ പുറകെ വരെയും വേണ്ട, ഞാൻ പൈസ നിങ്ങൾക്ക് മേടിച്ച് തരത്തുമില്ല, പറഞ്ഞേക്കാം. എനിക്കറിയാടി നിൻ്റെ വീട്ടിൽ നിന്ന് പൈസ എങ്ങനെ മേടിക്കണമെന്നേ എനിക്കറിയാം. ആ പറയുമാ. ഓ ഇന്നും അതൊക്കെ തന്നെയാണ് പ്രശ്നം. പിന്നെ ചുമ്മാതെ മേ കേട്ട് നിൽക്കാൻ എന്നെ കൊണ്ടാവത്തൊന്നുമില്ല. ഞാൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അവരെ പേടിക്കേണ്ട എന്ത് കാര്യമ്മ? ഉമ്മ പേടിക്കൊന്നും വേണ്ട. ഇത് ചുമ്മാ ഇങ്ങനെയൊക്കെ സംസാരിക്കത്തന്നെ ഉള്ളന്നേ. ആ ഇന്നും പൈസയുടെ കാര്യമൊക്കെ ചോദിച്ചു. ഇനി ഒരു രൂപ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കൊടുക്കുന്ന പൈസയൊക്കെ അവർ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. വാപ്പാടത്തൊന്നും ഒന്നും പറയും വേണ്ട, ഒന്നും ചെയ്യുകയും വേണ്ട. ഇതെനിക്ക് ഡീല് ചെയ്യാന്നേ ഉള്ളൂ മാ. ഞാൻ ഈ പ്രശ്നമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് ദിവസം നിൽക്കാൻ വരാം, പോരെ? ആ അവരപ്പുറത്തെങ്ങാനും കാണും. ഓ ഞാൻ പറയുന്നതല്ലല്ലോ കേൾക്കുന്നേ. എൻ്റെ ഭർത്താവ് അങ്ങനെ ആയിപ്പോയി.
ഉം. ഉമാപ്പടത്തൊന്നും പറയണ്ട തൽക്കാലം, പിന്നെ അത് വലിയ പ്രശ്നമാകും. ഇതെനിക്ക് ഡീൽ ചെയ്യാനേ ഉള്ളൂന്നേ, കേട്ടാ. എനിക്ക് സുഖം തന്നെ അമ്മ, കുഴപ്പമൊന്നുമില്ല. അമ്മ വെച്ചോ. ഉം. ഡേ, എന്തായി നിന്റെ തീരുമാനം? എന്ത് തീരുമാനം? ഞാൻ എൻ്റെ മോനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവനിപ്പോൾ വരും. അറിയാമല്ലോ എൻ്റെ സ്വഭാവം, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ പറയുന്നതിനെക്കാട്ടിൽ കൂടുതൽ കേൾക്കുന്നത് ഞാൻ പറയുന്നതാ. ഞാൻ എന്ത് പറഞ്ഞാലും അവനനുസരിക്കും. നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വി- വിടണമെന്ന് പറഞ്ഞാലും അവനതനുസരിക്കും. നിന്നെ കൊല്ലണമെന്ന് പറഞ്ഞാലും അവനതനുസരിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ വീട്ടിൽ നിന്ന് ആ പൈസ മേടിച്ചോണ്ട് വാ, കേട്ടല്ലോ. ഒരുപാടുണ്ടല്ലോടി നിന്റെ വീട്ടിൽ, അത് ആർക്ക് വെച്ചിരിക്കുവാ? ആർക്ക് പുഴുങ്ങി തിന്നാനാ? ഓഹ്, ചോദിക്കുമ്പോൾ ഇത്ര പിശുക്ക് കാണിക്കാനായിട്ട് ആവശ്യം ഉണ്ടായിട്ടല്ലേ നിന്റെ അടുത്ത് ഈ പൈസ ചോദിക്കുന്നത്? എപ്പോഴും പറയില്ല നിന്റെ ഉമ്മയും പാപ്പയും ഒറ്റ മോളാണ് എൻ്റെ മോക്ക ഉള്ളത്. എന്നിട്ട് എന്താണ് നിന്റെ വീട്ടിൽ നിന്ന് ചോദിക്കുമ്പം കൊണ്ട് തരാത്തത്? ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് മര്യാദയ്ക്ക് നിനക്കിവിടെ ജീവിക്കണമെങ്കിൽ നീ ആ പൈസ മേടിച്ചോണ്ട് വന്നേ പറ്റൂ, അല്ലെങ്കിലുണ്ടല്ലോ. ഉം. എനിക്കിനി പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനി എൻ്റെ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ ഇനി മേടിച്ച് തരില്ല. ഹം, അതിൻ്റെ ആവശ്യം എനിക്കില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒരു ഗതിയും പരങ്കതിയും ഇല്ലാത്ത നട്ടില്ലാത്തൊരു നിങ്ങൾ ഒരു മകനെ നിങ്ങളെ ഞാൻ സ്നേഹിച്ചെന്ന് അന്നേ എൻ്റെ വീട്ടുകാർ പറഞ്ഞതാണ് ഇത് വേണ്ടാന്ന്. ഞാനത് അനുസരിച്ചില്ല. ഞാൻ വന്നു കയറിയ ശേഷമല്ലേ നിങ്ങളുടെ ജീവിതം എന്താ നിങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്? ഏ നിങ്ങൾക്ക് ഈ കൊട്ടിലിൽ കിടന്നാൽ നിങ്ങളിപ്പോൾ നല്ലൊരു വീട് വെച്ചില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഈ വീട്ടിൽ നിന്നിരുന്നു. എന്നിട്ടും പിന്നെ നിങ്ങളുടെ ആർത്തി തീർന്നില്ല. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവാ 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 ഇത് തന്നെ. ഇനിയെങ്കിലും സ്വസ്ഥതയും സമാധാനവും നിങ്ങൾ ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ എങ്ങനെയൊക്കെ ജീവിച്ച ആൾക്കാരാണ്. ഇപ്പോൾ ഉമ്മാക്കും മോനിക്കും അങ്ങ് ആർത്തി തുടങ്ങി പണത്തിനോട്. അതുകൊണ്ട് ഇത് എൻ്റെ പുറകെ നടക്കുകയും വേണ്ട. എൻ്റെ നിന്ന് ഞാൻ എ- എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇനി ഒരു രൂപ പോലും ഞാൻ മേടിച്ചിട്ട് തരത്തുമില്ല. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും, കേട്ടല്ലോ. നീ ആളും കൊള്ളാമല്ലോടി. നിന്റെ ഏത് സ്വർണം ഏത് പണം ഒന്നിനെ തെളിവില്ല. എൻ്റെ കൊണ്ട് നീ ഏൽപ്പിച്ചെന്ന വല്ല തെളിവല്ലോ ഉണ്ടോ? ഒരു തെളിവില്ലല്ലോ. പിന്നെ ഏത് സ്വർണത്തിൻ്റെ പണത്തിൻ്റെ കാര്യം നീ പറയുന്നത്? കൂടുതൽ നീ പറഞ്ഞ സ- പരല്ലേ. ഇപ്പോൾ കൊലപാതക വകുപ്പ് ആത്മഹത്യയാക്കുന്ന കാലമാണ്. അതുകൊണ്ടേ അത് എന്നെക്കൊണ്ട് നീ ചെയ്യിപ്പിക്കരുത്, എൻ്റെ എൻ്റെ മോനെ കൊണ്ട്. ഹും. നിനക്കിവിടെ സ്വസ്ഥത തരാതെ നീ കയറി ഇവിടെ ആ- ആത്മഹത്യ ചെയ്യാനും നീ മടിക്കത്തില്ല. അതേപോലെ സ്വസ്ഥക്കേട് ഞാൻ ഉണ്ടാക്കും. സഖി കെടുമ്പോൾ നീ അത് നിൻ്റെ വീട്ടിൽ നിന്ന് ഒന്നെങ്കിൽ പണം, അല്ലെങ്കിൽ നിന്നെ ഇവിടെ ജീവിപ്പിക്കണോ വേണ്ടെന്നേ ഞാൻ ആലോചിക്കും, കേട്ടല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് നിൻ്റെ വീട്ടിൽ നിന്ന് പണം കൊണ്ടുവന്നു. ഞാൻ ആകപ്പാടെ കുറച്ച് പൈസ ഞാൻ ചോദിച്ചുള്ളൂ. ഇനിയിപ്പം ഞാൻ ചോദിച്ചതിൻ്റെ ഇരട്ടിയും കൂടെ നീ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നീ ജീവിച്ചാൽ മതി. അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്നേ എനിക്കറിയാം, ഒരു കുഞ്ഞും അറിയത്തില്ല.
ആര് പറഞ്ഞ തെളിവില്ലെന്ന്? എൻ്റെ കയ്യിൽ എല്ലാത്തിനും തെളിവുണ്ട്. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ചതും എൻ്റെ വീട്ടിൽ നിന്ന് പണം കൊണ്ടുവന്ന് നിങ്ങൾ കൈകൊണ്ട് മേടിച്ചതും ദാ ഇപ്പം നിങ്ങൾ സംസാരിച്ചതും രാവിലെ സംസാരിച്ചതൊക്കെ എൻ്റെ ഫോണിൽ റെക്കോർഡാണ്. എനിക്കിത് മതി നിങ്ങളെ കുരുക്കാൻ, ഉമ്മായും മോനും കൂടെ. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ കൊലപാതകം ആത്മഹത്യയാക്കാവുന്നതൊക്കെ. ഞാൻ മരിക്കുമൊന്നുമില്ല. ഞാൻ മരിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ മോനിക്കും ഒരു നഷ്ടവും ഇല്ല. എൻ്റെ വീട്ടുകാർക്കാണ് നഷ്ടം ഉണ്ടാകുന്നത്. അതൊരിക്കലും എന്തായാലും ഞാൻ ചെയ്യൂല, ചെയ്യത്തുമില്ല. നിങ്ങളെയൊക്കെ പേടിച്ചൊരു ജീവിതമൊക്കെ കളയേണ്ട ഒരാവശ്യവും എനിക്കില്ല. ഒന്നുകിൽ ഞാനിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കും, അതല്ല നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച, എൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ച പണവും സ്വർണവും എല്ലാം തരാതെ ഞാൻ ഇവിടുന്ന് പോകത്തുമില്ല. ഈ ഒറ്റ തെളിവ് മതി എനിക്ക് നിങ്ങളെ മോനെയും കൂടെയൊക്കെ ജയിലിൽ കയറ്റാനായിട്ടൊക്കെ. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ഇനി എൻ്റെ അടുത്ത് പണം ചോദിച്ച് നിങ്ങൾ വന്നാൽ ദാ നിങ്ങൾ പറഞ്ഞത് മൊത്തം ഇതിനകത്തുണ്ട്. ഇതങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മതി. ഞാൻ നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങൾ പറയുന്നതെല്ലാം പഴമീനി പോലെ ഞാൻ നിൽക്കുവാണെന്നോ? നിങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുള്ള എൻ്റെ കയ്യിൽ ഫോണിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ പറയുന്ന എല്ലാം തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ നിന്നാൽ നല്ല രീതിയിൽ നമുക്ക് ജീവിച്ചു പോകാം. അതല്ല നിങ്ങളും എൻ്റെ അടുത്ത് ഇത് കാണിച്ചാൽ തിരിച്ച് ഞാനും അതുപോലെ തന്നെ ആയിരിക്കും. അത് ഓർത്താൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ല നിങ്ങളെ പേടിച്ച് ഞാൻ മരിക്കാനോ ഒന്നിനും ഞാൻ പോകത്തുമില്ല. അതിന് നിങ്ങളിനി ആകുകയും വേണ്ട. നിങ്ങൾ പറഞ്ഞതെല്ലാം ഇതിനകത്ത് റെക്കോർഡാണ്. ഇതിപ്പോൾ എൻ്റെ ഫോണ് ഞാൻ സൂക്ഷിക്കത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ ഈ ഫോണും കൊണ്ട് നടക്കുന്നില്ല. നിങ്ങളുടെ മോൻ തന്നെ ചിലപ്പോൾ എൻ്റെ ഉറക്കത്തിൽ തന്നെ ഈ ഫോണിയും എൻ്റെ കാര്യങ്ങളൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ എൻ്റെ വീട്ടുകാർക്ക് ഞാനിത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ഇത് ഞങ്ങൾ കാണിക്കുന്നിടത്ത് കാണിക്കും. മര്യാദയാണെങ്കിൽ മര്യാദ, കേട്ടല്ലോ. സുഖിച്ചിവിടെ കഴിയണമെങ്കിൽ സന്തോഷമായിട്ട് നമുക്ക് രണ്ട് മൂന്ന് കൂട്ടർക്ക് സന്തോഷമായിട്ട് കഴിയും. ഇത് മോനോടുത്ത് കൊണ്ടൊന്ന് പറഞ്ഞേക്കണം എൻ്റെ തെളിവുണ്ടെന്ന്. സ്വർണം പണം ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എല്ലാ പെമ്പിള്ളാരെയും കാണുന്ന പോലെ എന്നെ കാണണ്ട, കേട്ടല്ലോ. തൂങ്ങാനും മരിക്കാനും വന്നിരിക്കുന്നു.